പാലാ മരിയ സദനത്തിൽ നഗരസഭാ ചെയർമാന്റെയും കൗൺസിലർമാരുടെയും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെയും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും സംഗമം നടന്നു. മരിയ സദനത്തിലെ നിലവിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനുമായിട്ടായിരുന്നു ജനപ്രതിനിധികളുടെ യോഗം ചേർന്നത്. ഇതോടൊപ്പം മരിയ സദനത്തിന്റെ നിലനിൽപ്പിനായി ഒക്ടോബർ പത്തിന് ധനസമാഹരണം നടത്തുന്നതിനുള്ള കാര്യങ്ങളും ചർച്ച ചെയ്തു. പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. മരിയ സദനത്തിലും അനുബന്ധ സ്ഥാപനങ്ങളിലുമായി നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പതിലേറെ പേരാണ് കഴിയുന്നത്. അനുവദനീയമായതിന്റെ ഇരട്ടി സംഖ്യയാണിത്. രോഗികളുടെയും അനാഥരുടെയും എണ്ണത്തിലുള്ള വർധനവാണ് മരിയ സദനം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ധനസമാഹരണ യജ്ഞമാണ് ഒക്ടോബർ പത്തിന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഒക്ടോബർ ഒന്നിനു മുമ്പ് പാലാ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭാ വാർഡുകളിലും ധനസമാഹരണം നടത്തുന്നതിന് മീറ്റിംഗ് നടത്താനും ജനപ്രതിനിധി സംഗമത്തിൽ ധാരണയായി. ഒക്ടോബർ പത്തിന് മരിയ സദനത്തിന് ആവശ്യമായ സാമ്പത്തിക സഹകരണം കഴിയുന്നത്ര സമാഹരിക്കുക എന്നതാണ് ജനപ്രതിനിധി സംഗമത്തിന്റെ ലക്ഷ്യം. നിലവിൽ രണ്ടു കോടി രൂപയുടെ കടബാധ്യത മരിയ സദനത്തിനുണ്ട്. കൂടാതെ മരിയ സദനത്തിന്റെ പ്രവർത്തനത്തിന് പ്രതിമാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവുണ്ട്. സുമനസ്സുകൾക്കും സഹായം നൽകാം. ആക്സിസ് ബാങ്ക് പാലാ ശാഖയിൽ മരിയ സദനത്തിന്റെ പേരിൽ അക്കൗണ്ടുണ്ട്. അക്കൗണ്ട് നമ്പർ ഒമ്പത് രണ്ട് നാല് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് ആറ് ഒമ്പത് ആറ് ഒമ്പത് ഏഴ്. I F S C code U T I B പൂജ്യം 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 ആറ് ഒന്ന് ആറ്. Swift code A X I S I N B B പൂജ്യം അഞ്ച് ഒന്ന്. News bureau, Pala.